Welcome back my YouTube channel. പ്രിയമുള്ളവർ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
അപ്പോൾ പ്രിയമുള്ളവരോട് പറയാൻ എന്താ വെച്ചാൽ, welcome back my YouTube. പ്രിയമുള്ളവരെ, എന്താ പറഞ്ഞു വെച്ചാൽ ഈ പള്ളിയിൽ വെച്ചിട്ട് നമ്മൾ കുറേ വീഡിയോസ് എടുക്കലുണ്ട്. അതിന് ക്ലീനിങ്ങിനൊക്കെ വരും. ഇത് മാത്രമല്ല, എനിക്ക് നാല് പള്ളി മുതലാളിക്ക് കിട്ടും. അപ്പോൾ അതിലൊക്കെ ആദ്യം പണിയുണ്ടായിരുന്നു, ഇപ്പോൾ പണിയില്ല. അത് മാത്രമല്ല, എന്താ വെച്ചാൽ ഈ റൂം എന്റെതാണ്, തൊട്ടടുത്ത് ഈ ചുമര് നമ്മൾ എൻ്റെ റൂമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസം. ഇതിൻ്റെ തൊട്ടടുത്ത് അവരുടെ ഇസ്തിറാഹുണ്ട്, യാനി മജ്ലിസ്. അപ്പോൾ ഈ മജ്ലിസിൽ വരുന്നവരൊക്കെ ഇവിടെ നിസ്കരിക്കാൻ വരും. തൊട്ടടുത്ത് വലിയ ഈ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ വരും. ഇവിടെ ബാങ്ക് വിളിക്കൽ നമ്മളാണ്, ഇമാമക്കൾ നമ്മൾ. അപ്പോൾ ചില സൗദികളുണ്ടെങ്കിൽ ഞാൻ അവർക്ക് ഒഴിവായിരിക്കും. ഇവിടുത്തെ കാര്യങ്ങളും പരിപാടികളൊക്കെ ഉണ്ട്. മൈക്ക് രണ്ട് ദിവസം കംപ്ലൈൻറ്റ് ചെയ്തപ്പോൾ നന്നാക്കി വന്നിട്ടുള്ളൂ. അപ്പോൾ പ്രിയമുള്ളവർക്ക് കുറേ ആൾക്കാർക്ക് സംശയം ഉണ്ടെങ്കിൽ മൈക്ക് എവിടെ എന്തായതുകൊണ്ട് ഇവിടെ വെച്ചിട്ടാണ് ഇത് ചെയ്യാറ്. നമ്മളിങ്ങനെ ജോലിക്കൊക്കെ കയറി വരുമ്പോൾ രാവിലെ വൈകുന്നേരമൊക്കെ വരുമ്പോൾ അങ്ങനെ ക്ലിയർ ആക്കാനൊക്കെ വരും, തുടക്കാനും പിടിക്കാനൊക്കെ. അങ്ങനെ പിന്നെ ആണ് ആ കാര്യങ്ങൾ. ചില ആൾക്ക് സംശയമുണ്ട്, എന്താണ് എവിടെയാണ് ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ പ്രിയമുള്ള ചങ്കളെ, ചാനലിൽ കാണുന്ന ആൾക്കാർ ആദ്യമായി കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണം നൽകുക. ഒരു ചങ്കളോട് പറഞ്ഞു വെച്ചാൽ ഇതാണ് സംഭവം. ഇനി ഇതിൻ്റെ ഒരു കാഴ്ചകൾ കാണുന്നു എന്ന് വെച്ചാൽ ഇതാണ്. അപ്പോൾ ഇതാണ് നമ്മളെ എൻ്റെ റൂം കേട്ടോ. ഈ ജനലിൻ്റെ ബാക്ക് ഡോർ അങ്ങേ മാത്രമാണ്. ഇവിടെ ഉണ്ടായ ഡോറുണ്ടായിരുന്നു ആദ്യം. എൻ്റെ ഡോറാണ് ഈ തല്ലാജ. അപ്പോൾ അത് അടച്ചു. ഇത് എൻ്റെ റൂമിക്കുള്ള ഒരു ഡോറാണ്, അത് അടച്ചു. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട് ചെയ്ത് ലൈക്ക്. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരുമ്പോൾ എല്ലാവരോടും ബായ് ബായ്.